MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
കലണ്ടർ മലയാള പദമല്ല. എന്നാൽ മലയാളിയുടെ നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ ആവാത്ത ഒന്നാണ് കലണ്ടർ. കണക്ക് കൂട്ടുക എന്നർത്ഥം വരുന്ന കലാൻഡർ എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് കലണ്ടറുണ്ടായത്. ലോകവ്യാപകമായി ഉപയോഗിക്കുന്ന പദം മലയാളിയും സ്വന്തം പോലെ സ്വീകരിച്ചു. ലോകത്തെവിടെയെല്ലാം സംസ്കാരങ്ങൾ വളർന്നിട്ടുണ്ടോ അവിടെയെല്ലാം കലണ്ടറുകളും ഉണ്ടായിട്ടുണ്ട്. ജൂതന്മാരുടെ എബ്രായ കലണ്ടർ, ഹിന്ദുമത കലണ്ടർ, ബുദ്ധമത കലണ്ടർ, ഇസ്ലാം മത കലണ്ടർ, ചൈനീസ് കലണ്ടർ, ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഗ്രിഗോറിയൻ കലണ്ടർ, കേരളീയരുടെ മലയാളം കലണ്ടർ എന്നു തുടങ്ങി ഏതാണ്ട് നാൽപ്പതിൽ പരം വ്യത്യസ്ത കലണ്ടറുകൾ ഇന്നും പ്രചാരത്തിലുണ്ട്. കേരളത്തിൽ അടുത്ത കാലം വരെ വ്യാപകമായി ഉപയോഗിച്ചിരുന്നത് പഞ്ചാംഗമാണ്. ആഴ്ച, തിഥി, നക്ഷത്രം, നിത്യയോഗം, കരണം എന്നീ അഞ്ച് അംഗങ്ങളെ ഉൾക്കൊള്ളിച്ചുള്ള കലണ്ടർ ആയതിനാൽ അതിനെ പഞ്ചാംഗം എന്ന് പറയുന്നു. പ്രാചീന ഭാരതീയ ജ്യോതിശാസ്ത്രപ്രകാരം സൂര്യചന്ദ്രന്മാരുടെ സ്ഥാനം അടിസ്ഥാനമാക്കിയാണ് പഞ്ചാംഗം ചിട്ടപ്പെടുത്തുന്നത്. ക്രിസ്തുവർഷം എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ ആരംഭിച്ച കൊല്ലവർഷമാണ് മലയാളം കലണ്ടറിൽ സ്വീകരിച്ചിട്ടുള്ളത്. കൊല്ലവർഷത്തിൽ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ ദിവസങ്ങളുണ്ടാകുന്ന പന്ത്രണ്ട് മാസങ്ങളാണുള്ളത്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കടകം എന്നിവ സൗരരാശികളുടെ പേരുകളാണ്. ഓരോ മാസത്തിലും സൂര്യൻ ഓരോ രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്. പണ്ട് മേടമാസത്തിലായിരുന്നു മലയാള വർഷം ആരംഭിച്ചിരുന്നത്. പിൽക്കാലത്ത് വർഷാരംഭം ചിങ്ങമാസത്തിലേക്ക് മാറി. കേരളത്തിലും ഗ്രിഗോറിയൻ കലണ്ടറാണ് കാലഗണനയ്ക്ക് സ്വീകരിക്കുന്നത് എങ്കിലും പിറന്നാൾ, ശ്രാദ്ധം, ഉത്സവം തുടങ്ങിയവയെല്ലാം കൊല്ലവർഷം ആധാരമാക്കിയാണ് നടത്തുന്നത്. ഓരോ ദിവസവും നക്ഷത്രരാശിയിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളുമായും ബന്ധിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും പിറന്നാളും മറ്റും ജനനത്തീയതിയും നാളും കണക്കാക്കുമ്പോൾ രണ്ട് ദിവസമായി വരുന്നതും ആഘോഷിക്കുന്നതും. ജൂൺ ഒന്നിന് ആരംഭിക്കുന്ന മഴ ഇടവം പകുതിയിൽ ആരംഭിക്കുന്നതിനാൽ ഇടവപ്പാതി. ഒക്ടോബർ മാസത്തിലെ മഴ തുലാവർഷവും ആണ്. വർഷം രണ്ട് തവണ നെല്ലിൻ്റെ വിളവെടുപ്പ് കാലം മകരമാസത്തിൽ മകരക്കൊയ്ത്തും കന്നിമാസത്തിൽ കന്നിക്കൊയ്ത്തുമാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ രണ്ട് കാവ്യസമാഹാരങ്ങൾ മകരക്കൊയ്ത്തും കന്നിക്കൊയ്ത്തും ആണ്.
ശബരിമലയിലെ മകരവിളക്ക്, പിതൃതർപ്പണത്തിന് കർക്കടകവാവ് തുടങ്ങിയവയെല്ലാം മലയാളം കലണ്ടറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.